Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് Levels of Management ഉം ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റും ആണ്. ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ Levels of Management എന്ന് പറയുമ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ലെവൽസ് മെയിനായിട്ട് മൂന്നായി തരംതിരിക്കാം. ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ഉണ്ട്, മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലോവർ ലെവൽ മാനേജ്മെൻറ്റ് ഉണ്ട്. Okay, there are three levels of management. Okay, top level, middle level, lower level. കിട്ടിയല്ലോ? ഇനി എന്താണ് top level management? It includes board of directors, chief executives or general managers, senior strategist, decision making directors. അതുപോലെ തന്നെ corporate level goals, missions and objectives are determined. അപ്പോൾ എന്താണ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൽ വരുന്നത്? എപ്പോഴും ബി ഒ ഡി അല്ലേ? അതായത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സുകൾ, സിഇഒ എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ജനറൽ മാനേജർമാരെന്നറിയപ്പെടുന്നവർ, അതുപോലെ സീനിയർ ആയിട്ടുള്ള സ്ട്രാറ്റജിസ്റ്റ്, ഡിസിഷൻ മേക്കിംഗ് ഡയറക്ടേഴ്സ്, ഇവരൊക്കെയാണ് മെയിനായിട്ട് എന്തിലുണ്ടായിരിക്കുക? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൽ ഉണ്ടായിരിക്കുക. ഇനി അവരാണ് corporate level goal, mission, objectives അല്ലേ? ഓർഗനൈസേഷൻ്റെ ഒബ്ജക്റ്റീവ് എന്തൊക്കെയാണ്, മിഷൻ എന്താണ്, ഗോൾ എന്താണ്, ഇതൊക്കെ സെറ്റ് ചെയ്യണത് ആരായിരിക്കും? ഈ ടോപ്പ് ലെവലിലുള്ള മാനേജ്മെൻ്റ് ആയിരിക്കും. കിട്ടിയല്ലോ? നെക്സ്റ്റ് വൺ ആണ് middle level management. It includes departmental managers, divisional heads and section officers. അതായത് ഏഹ്, നമ്മുടെ മൊത്തം ഓർഗനൈസേഷന് വിവിധ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് തരംതിരിച്ചിട്ടുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ വിവിധ ഡിവിഷൻ ഡിവിഷൻസ് ആയിട്ട് തരംതിരിച്ചിട്ടുണ്ടാവും, സെക്ഷൻസ് ആയിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഹെഡ്, ഓക്കെ, അവരൊക്കെയാണ് എന്തിൽ വരുന്നത്? മിഡിൽ ലെവൽ മാനേജേഴ്സിൽ വരുന്നത്. ഡിപ്പാർട്ട്മെൻറ്റലായിട്ടുള്ള മാനേജേഴ്സ്, ഡിവിഷണൽ ഹെഡ്സ്, അതുപോലെ section officers. Okay, it act as a bridge between top level management and lower level management. അതായത് ഏറ്റവും മുകളിലിരിക്കുന്ന ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിനെയും ഏറ്റവും താഴെ കട താഴെയിൽ ഇരിക്കുന്ന ലോവർ ലെവൽ മാനേജ്മെൻറ്റിനെയും തമ്മിൽ ഒരു മീഡിയേറ്ററായിട്ട് വർത്തിക്കുക എന്നതാണ് മിഡിൽ മാനേ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് മെയിനായിട്ട് ലക്ഷ്യം അല്ലേ? ഒരു മീഡിയേറ്റർ ആവുക. Okay, top to bottom level അല്ലേ? അവർ ഇൻ ബിറ്റ്വീൻ അല്ലേ? അവർക്ക് ഇടയിൽ നിൽക്കുന്നതാണ് ഒരു മീഡിയേറ്ററായിട്ട് നിലകൊള്ളുക എന്നാണ് മെയിനായിട്ട് ഇവരുടെ ഒരു എന്താണ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇനി അടുത്താണ് lower level management. It include supervisors, foreman and workers. അതായത് സൂപ്പർവൈസേഴ്സ്, ഫോർമാൻ, അതുപോലെ തന്നെ വർക്കേഴ്സ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ് എന്തിൽ? ലോവർ ലെവൽ മാനേജ്മെൻറ്റിൽ. It is also known as supervisory level of management, in which the supervisors or foreman like sale officers, account officers, etcetera take responsibility of the implementation and control of the operational plans developed by the middle level managers. അതായത് കുറേയധികം എന്താണ് ഓപ്പറേഷൻ ലെവൽസ്, ഓപ്പറേഷണലായിട്ടുള്ള പ്ലാനുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവുന്നത് ആരാണ്? മിഡിൽ ലെവൽ മാനേജേഴ്സാണ്. അപ്പോൾ ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യണ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ആരുടെ കയ്യിലാണ്? ഏറ്റവും താഴെ ഇരിക്കുന്ന ഫോർമാൻ, അതുപോലെ സൂപ്പർവൈസർമാർ, വർക്കേഴ്സ്, അവരുടെ ഇതിലാണ് വരുന്നത് അല്ലേ? അതിൻ്റെയൊക്കെ റെസ്പോൺസിബിലിറ്റി ആരുടെയാണ്? ആരുടെ കീഴിലാണ് വരുന്നത്? സൂപ്പർവൈസേഴ്സിൻ്റെയും ഫോർമാൻസിൻ്റെയും അതുപോലെ വർക്കേഴ്സിൻ്റെയും കീഴിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിന് അതിനെയാണ് ഇവരാണ് മെയിനായിട്ട് ലോവർ ലെവൽ ലോവർ ലെവൽ മാനേജ്മെൻറ്റിൽ വരുന്നത്. കിട്ടിയല്ലോ? അപ്പോൾ നമ്മുടെ Levels of Management ഇത്രയേ പഠിക്കാനുള്ളൂ. ടോപ്പ് ലെവലുണ്ട്, അതുപോലെ മിഡിൽ ലെവലുണ്ട്, ലോവർ ലെവലുണ്ട്. ലോവർ ലെവൽ എന്ന് പറയുമ്പോൾ ഏറ്റവും താഴെ ഉള്ളവരാണ്. വർക്കേഴ്സ് ഉണ്ട്, അവരെ സൂപ്പർവൈസ് ചെയ്യുന്ന സൂപ്പർവൈസേഴ്സ്, ഫോർമാൻ, ഇവരൊക്കെയാണ് അതിൽ വരുന്നത്. അത് മിഡിൽ ലെവലിലുള്ള ലഭിക്കുന്ന ഇൻഫർമേഷൻ അല്ലേ, അല്ലെങ്കിൽ ആ ഒരു സജഷൻസ് അല്ലെങ്കിൽ റെക്കമെൻഡ് എന്താ പറയുക റെക്കമെൻഡേഷനോ അങ്ങനെയുള്ള പ്രകാരമൊക്കെ ഓക്കെ അവരുടെ നിർദ്ദേശങ്ങൾ സജഷൻസ് ഒക്കെ പ്രകാരം പ്രവർത്തിക്കുക എന്നതാണ് മെയിനായിട്ട് ഇവരുടെ ലക്ഷ്യം. ഇനി മിഡിൽ ലെവൽ വർക്കേഴ്സ് ആണെങ്കിൽ എന്താണ്? ഒരു മീഡിയേറ്ററായിട്ട് വർത്തിക്കുക. ആർക്കിടയിൽ? ലോവർ ലെവൽ മാനേജിന്റെയും മാനേജ്മെൻറ്റിന്റെയും അതുപോലെ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിന്റെയും ഇടയിൽ ഒരു എന്താണ് മീഡിയേറ്ററായിട്ട് വർത്തിക്കുക. അതാണ്. അത് ഡിവിഷണൽ ഹെഡ്, അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡുകൾ, അതുപോലെ തന്നെ എന്താണ് പറഞ്ഞത് ഫോ എന്താ പറഞ്ഞു നമ്മൾ സെക്ഷൻ ഹെഡ്, ഇതൊക്കെയാണ് മെയിനായിട്ട് മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിൽ വരുന്നത്. ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ആണെങ്കിൽ chief executive officers, board of directors, അവരൊക്കെയാണ് അവരൊക്കെയാണ് ഓർഗനൈസേഷന്റെ ഒബ്ജക്റ്റീവ്സിനെ ഡിറ്റർമിൻ ചെയ്യണ ആൾക്കാർ. ഓക്കെ, അപ്പോൾ ഇതാണ് Levels of Management കിട്ടിയല്ലോ. ഇനി അടുത്തതാണ് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ്. ഇനി ഇതിൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. Okay, the most widely accepted functions of management are given by Koontz and O'Donnell. That is planning, organizing, staffing, directing and controlling. നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, what what do mean by POSDCORB. Post കോർബിൽ നമ്മൾ എന്താ പറഞ്ഞത്? പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്, ഡയറക്റ്റിങ്, അതുപോലെ തന്നെ coordinating, reporting, budgeting. POSDCORB Luther Gulick, Lindahl, Urwick ഇവർ ചേർന്നിട്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് കോർബ് എന്നുള്ളൊരു ടേം കോയിൻ ചെയ്തിട്ടുള്ളത്. അത് മാനേജ്മെൻറ്റ് ഫംഗ്ഷൻ തന്നെയാണ്. പക്ഷേ Koontz O'Donnell, okay, Koontz and O'Donnell our create ചെയ്തിട്ടുള്ള അവർ അവരുടെ ഒരു കാഴ്ച എന്താ പറയുക ഒരു കാഴ്ചപ്പാട് പ്രകാരം, ഓക്കെ, ഒപ്പീനിയൻ പ്രകാരം എന്താ എന്തൊക്കെയാണ് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ് ചോദിച്ചാൽ അത് ഏതൊക്കെയാണ്? Planning, organizing, staffing, directing and controlling ആണ്. ഈ അഞ്ചെണ്ണാണ് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതിൽ പ്ലാനിങ് എന്താണ്? Planning planning it is the basic function of management. ഏതൊരു മാനേജ്മെൻറ്റിൻ്റെയും ബേസിക് ഫംഗ്ഷൻ എന്താണ്? പ്ലാനിംഗ് ആണ്. It deals with chalking out a future course of action and deciding in advance the most appropriate course of action for the achievement of predetermined goals അല്ലേ? എന്താണ്? ഏതൊരു ഓർഗനൈസേഷനായാലും നമ്മൾ അച്ചീവ് ചെയ്യേണ്ട ഗോളുകൾ എന്താണ് എന്നുള്ളത് പ്ലാൻ ചെയ്യണം അല്ലേ? അത് അച്ചീവ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ അതൊക്കെ പ്ലാൻ ചെയ്യണം എന്നാണ് പറയുന്നത് അല്ലേ? ഡിസൈഡിങ് ഇൻ അഡ്വാൻസ് ആണ് അല്ലേ? പ്ലാൻ മീൻസ് എന്താണ്? ഡിസൈഡിങ് ഇൻ അഡ്വാൻസ്, മുൻകൂട്ടി തീരുമാനിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് പറയുന്നത് അല്ലേ? ഇത് മെയിനായിട്ട് എന്താണ് ഫ്യൂച്ചർ കോഴ്സ് ഓഫ് ആക്ഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അല്ലേ? ഭാവിയിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് എന്തിനും ഒരു പ്ലാനിങ് ആണ് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത്. ഓക്കെ, അപ്പോൾ പ്ലാനിങ് എന്നത് ഫസ്റ്റ് ഫംഗ്ഷൻ ഓഫ് മാനേജ്മെൻറ്റ് ആണ്. അടുത്തത് എന്താണ്? ഓർഗനൈസിങ് ആണ്. It is a process of bringing together physical, financial and human resources and developing productive relationship among amongst them for achievement of organizational goals. എന്താണ്? നമുക്ക് പ്ലാൻ ചെയ്താൽ മാത്രം കാര്യമുണ്ടോ? ഇല്ല അല്ലേ? ഒരു കാര്യം നമുക്ക് ഇത്രയും പ്രൊഡക്ഷനൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അതിനെ ഓർഗനൈസ് ചെയ്യണം അല്ലേ? അതിനെന്തൊക്കെ സാധനങ്ങൾ വേണം അതൊക്കെ ഒറ്റ കൂട്ടായിട്ട് അല്ലേ, കൂട്ടായിട്ട് ഒരു കുടക്കീഴിൽ എത്തിക്കുക. അതാണ് ഓർഗനൈസിങ് എന്നുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പോൾ എന്താണ്? Bringing together physical, financial and human resources and developing productive relationship among them.
To achieve the goals അല്ലേ? ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിസിക്കലായിട്ടുള്ളതും ഫിനാൻഷ്യലായിട്ടുള്ള ക്യാഷ് വേണം അല്ലേ? അതുപോലെ ഫിസിക്കലായിട്ടുള്ള ഇപ്പോൾ മെഷീൻ പോലെ അങ്ങനെ മെഷീൻ, അതുപോലെ മെറ്റീരിയൽസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ട് ഫിസിക്കൽ. അപ്പോൾ ഫിനാൻസ് അല്ലേ? ഫിനാൻസ് വേണം, ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇത് മാത്രം കൊണ്ട് വെച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല, കുറേയധികം ആളുകൾ വേണം അല്ലേ? അപ്പോൾ ഹ്യൂമൻ റിസോഴ്സസും വേണം. അപ്പോൾ ഇത് വർക്കേഴ്സ് വേണം അല്ലേ? അപ്പോൾ ഇതിനെ എല്ലാവരെയും എന്ത് ചെയ്യണം? ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് മെയിനായിട്ട് എന്ത് ചെയ്യണത്, ഓർഗനൈസിങ് എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അടുത്തതാണ് ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റാഫിംഗ്. എന്താണ്? It is a function of manning the organizational structure and keep it manned. Okay, staffing has assumed greater importance in the recent years due to achievement of technology, increase in the size of business, complexity of human behavior, et cetera. അപ്പോൾ എന്താണ് സ്റ്റാഫിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഏതൊരു ഓർഗനൈസേഷനും മെയിനായിട്ടുള്ള അല്ലേ ബാക്ക് ബോൺ എന്ന് പറയുന്ന അവിടുത്തെ സ്റ്റാഫാണ് അല്ലേ സ്റ്റാഫിങ്ങിനെ. അപ്പോൾ എന്താണ് നോട്ടിഫിക്കേഷൻ ഇറക്കുക, ആപ്ലിക്കേഷൻ അല്ലേ, അവർ റിക്രൂട്ട് ചെയ്യുക, അവർ സെലക്ട് ചെയ്യുക, ഇൻ്റർവ്യൂ നടത്തുക, അങ്ങനെ സെലക്ട് ചെയ്യുക, അങ്ങനത്തെ എല്ലാ പ്രോസസ്സും വരുന്നതാണ് സ്റ്റാഫിംഗ് അല്ലേ. മോസ്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു മാൻ പവറിനെ നമുക്ക് ഓർഗനൈസേഷന് വേണ്ടി സെലക്ട് ചെയ്യണം. എന്നാൽ മാത്രമാണ് എല്ലാം കൊണ്ടും കറക്റ്റ് ആവുള്ളൂ അല്ലേ. അക്കൗണ്ടിങ് സെക്ഷനിൽ എന്താണ് അക്കൗണ്ട് ആയിട്ടുള്ള അങ്ങനെ ക്വാളിഫൈഡ് ആയിട്ടുള്ള പേഴ്സൺസിനെയൊക്കെ കൊണ്ടുവരിക, അതാണ് സ്റ്റാഫിംഗ് കൊണ്ട് അർത്ഥാക്കുന്നത്. ഇനി അടുത്താണ് ഡയറക്റ്റിംഗ്. എന്താണ് directing? It is a part of managerial function which actuates the organisational methods to work efficiently for achievement of organisational pros purposes. അതെന്താണെന്ന് വെച്ചാൽ എന്താണ് നല്ലൊരു രീതിയിലൊരു ഡയറക്ഷൻസ് വേണം. എന്തിന്? ഓർഗനൈസേഷണൽ പർപ്പസൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ പറയുന്നത് ഡയറക്ഷൻസ് കൊടുക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഡയറക്റ്റിങ്ങിൽ വരുന്നത്. അടുത്തത് പറയുന്നത് കൺട്രോളിംഗ് ആണ്. It implies measurement of accomplished accomplishment against the standard and correction of deviations if any to ensure achievement of organisational goals. അതായത് നമ്മൾ ഏതൊരു എന്താണ് മാനേജ്മെൻറ്റ് നമ്മൾ തുടങ്ങിയപ്പോൾ പറഞ്ഞു പ്ലാൻ ചെയ്യണം അല്ലേ. അതുപോലെ ഒരു സ്റ്റാൻഡേർഡ് എപ്പോഴും സെറ്റ് ചെയ്യണം അല്ലേ. ഇപ്പോൾ എന്താണ് നമുക്ക് ഇന്ന് നൂറ് പ്രൊഡക്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറയാൻ വിചാരിക്കുക. അത് അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് എന്ത് ചെയ്തു, സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷെ നമുക്ക് എന്താണ് ഒരു എഴുപതെണ്ണം പോലും തികയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ ആ ഡീവിയേഷൻസ് എന്താണ്, ഡീവിയേഷൻസിനെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അതിനുശേഷം അതിനെ കൺട്രോൾ ചെയ്യണം. അതാണ് മെയിനായിട്ട് എന്തിൽ വരുന്നത്, കൺട്രോളിങ് എന്നുള്ളൊരു ഏരിയയിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് കുറേയധികം സ്റ്റാൻഡേർഡുകൾ നമ്മൾ ഓൾറെഡി എന്ത് ചെയ്യണം, കുറച്ച് സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്യണം. ആ സ്റ്റാൻഡേർഡിന് വിട്ട് എന്തെങ്കിലും ഡീവിയേഷൻസ് വരികയാണെങ്കിൽ അതിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം അല്ലേ. നമ്മുടെ ലിമിറ്റേഷൻസിനെ കൺട്രോൾ ചെയ്തിട്ട് ആ പ്രോപ്പർ ആ സ്റ്റാൻഡേർഡ് എപ്പോഴും എന്ത് ചെയ്യാൻ പറ്റണം, കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കണം. ആ പ്രീ പ്രീ ഡിറ്റർമിൻഡ് ആയിട്ടുള്ള ഗോളുകൾ എന്ത് ചെയ്യാൻ പറ്റണം, നമുക്ക് ഫുൾഫിൽ ചെയ്യാനായിട്ട് സാധിക്കണം. അതാണ് കൺട്രോളിങ്ങിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റിൽ പറയുന്നത്.
അപ്പോൾ നമ്മൾ പറഞ്ഞത് മാനേജ്മെൻറ്റിൻ്റെ ഫങ്ഷൻസ് ആണ്. കൂൺസ് ആൻഡ് ഓഡോണൽ അവരുടെ അഭിപ്രായത്തിൽ അഞ്ച് തരത്തിലുള്ള ഫങ്ഷൻസ് ആണ് മാനേജ്മെൻറ്റിനുള്ളത്: Planning, organising, staffing, directing and controlling. Okay, അപ്പോൾ അതിൽ പ്ലാനിങ് എന്താ പറയുന്നത്? ഏതൊരു കാര്യമായാലും ഒരു ഓർഗനൈസേഷൻ്റെ കാര്യത്തിൽ മാത്രമല്ല അല്ലേ, എന്തൊരു തീരുമാനം എടുക്കാനും അത് വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ് വേണമെന്നാണ് പറയുന്നത്. അടുത്ത എന്ത് ചെയ്യണം? പ്ലാൻ പ്ലാൻ ചെയ്തുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല, അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒരു കുടക്കീഴിൽ എത്തിക്കണം അല്ലേ. അപ്പോൾ അതായത് എന്താണ്, അത് ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും, അത് മെറ്റീരിയൽസ്, മെഷീനറീസ്, അങ്ങനത്തെ സംഭവങ്ങളായിരിക്കാം. അതുപോലെ മാൻ പവർ വേണം, ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ആൾക്കാർ വേണ്ടേ, അപ്പോൾ അവർ വേണം. അതുപോലെ തന്നെ എന്താണ്, ഇത് ഓപ്പറേറ്റ് ഓപ്പറേറ്റ് ചെയ്യാനായാലും ഫിനാൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വേണം അല്ലേ, ക്യാഷ് കാര്യങ്ങൾ. അപ്പോൾ ആ സാധനങ്ങൾ, അപ്പോൾ ഇതിനൊക്കെ ഒരു കുടക്കീഴിൽ എത്തിക്കുക, അതിനെ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം പറയുന്നത്. പിന്നെന്താണ് സ്റ്റാഫിംഗ് പറഞ്ഞു അല്ലേ. അതായത് സ്റ്റാഫിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്, അതിനാവശ്യമായിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള മാൻ പവറിനെ റിക്രൂട്ട് ചെയ്യുക, അവരെ സെലക്ട് ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അപ്പോയിൻമെൻറ്റ്, അങ്ങനത്തെ സംഭവങ്ങൾ, അവർക്ക് ട്രെയിനിങ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കുന്നതാണ് സ്റ്റാഫിങ്ങിൽ വരുന്നത്. ഓക്കെ, അടുത്ത ഡയറക്റ്റിംഗ്, പ്രോപ്പറായിട്ടുള്ളൊരു ഡയറക്ഷൻ കൊടുക്കണം അല്ലേ. ടോപ്പിൽ നിന്ന് താഴേക്കായാലും എന്താണ് പ്രോപ്പറായിട്ടുള്ള ഡയറക്ഷൻസ് എങ്ങനെ വർക്ക് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഡയറക്റ്റീവ് പറയുന്നു. അതുപോലെ തന്നെ ലാസ്റ്റാണ് കൺട്രോളിങ്. ഓൾറെഡി ഒരു നമ്മുടെ അച്ചീവ് നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്തിരിക്കും. ആ സ്റ്റാൻഡേർഡിൽ നിന്നും എന്തെങ്കിലും ഡീവിയേഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്താണ് പറയുന്നത് ഫംഗ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കണു. അപ്പോൾ ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ടാണ് എടുത്തു പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കണു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിൽ ഡീപ്പായിട്ട് ഓരോന്നോരോന്നായിട്ട് പഠിച്ചു തുടങ്ങണം. പ്ലാനിങ് എന്താണ്, പ്ലാനിങ്ങിൻ്റെ ഡെഫിനിഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കണം. അങ്ങനെ അതുപോലെ ഓരോ ഫംഗ്ഷൻസിനും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നമുക്ക് പഠിക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.